ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ചാവക്കാട് ചേറ്റുവ ദേശീയപാത അറുപത്തിയാറ് ഒരുമനയൂർ മൂന്നാം കല്ലിൽ സർവീസ് റോഡിനോട് ചേർന്ന് സെപ്റ്റിക് മാലിന്യം തള്ളി. ചാവക്കാട് പോലീസിൽ പരാതി നൽകി നാട്ടുകാർ. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് മൂന്നാം കല്ല് പമ്പ് പരിസരത്തെ റോഡരികിലാണ് മിനി ലോറിയിൽ കൊണ്ടുവന്ന സെപ്റ്റിക് മാലിന്യം തള്ളിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മൂന്നാം കല്ല് സ്വദേശി സുബൈർ ദുൽഹൻ സ്ഥലത്തെത്തി വിവരം അന്വേഷിച്ചു. ഇതോടെ വാഹനത്തിലുണ്ടായിരുന്നവർ അസഭ്യം പറഞ്ഞ ശേഷം വാഹനം അതിവേഗത്തിൽ ഓടിച്ചുപോയി. സുബൈർ ഇവരെ പിന്തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് രാവിലെ ചാവക്കാട് പോലീസിൽ പരാതി നൽകി. സർവീസ് റോഡിൽ കനോലി കനാൽ പരിസരത്താണ് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും സുബൈർ ദുൽഹൻ ആവശ്യപ്പെട്ടു.
ഞാൻ ഒരുമനയൂർ പഞ്ചായത്തിലെ പത്താം വാർഡിന്റെ തീരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പുഴയാണ് നമ്മളെ തൊട്ടടുത്ത്. നൂറോളം മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന ഈ പുഴയോരത്ത് ആ, ഒരു ടാങ്കർ ലോറിയിൽ മാലിന്യം നിറച്ചു കൊടുന്ന് കണ്ട് തള്ളുന്നത് കണ്ട് ഞാൻ അവരെ ചേസ് ചെയ്ത് പിടിക്കാൻ നോക്കി. വളരെ അപകടകരമായ രീതിയിൽ അവർ ഡ്രൈവ് ചെയ്ത് പോയി എന്നെ കുറെ പുലഭ്യം പറയുകയും ചെയ്തു. വേണ്ടപ്പെട്ട അധികാരികൾ ഇതിന് ശക്തമായൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ വൻ ദുരന്തത്തിലേക്കാണ് പോകുന്നത്. പരിസരവാസികളൊക്കെ ഭക്ഷിക്കുന്ന മീനാണ് ഈ പു- ഏ, കനോലി കനാലിലുള്ളത്. അവരാണ് ഇതൊക്കെ വാങ്ങിക്കുന്നതും ഭക്ഷിക്കുന്നതും. ഇതിന്റെ പിന്നിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ദയവ് ചെയ്ത് ഇതിന് വേണ്ട തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.